വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫിഖ്ഹിന്റെ 6 പാഠങ്ങളുടെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫിഖ്ഹ് 6 പാഠം പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ട്. 6 പാഠത്തിന്റെയും വീഡിയോ ഓരോന്നോരോന്ന് നമ്മൾ വൃത്തിക്ക് എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരെ നിർബന്ധമായും അത് പോയി കണ്ട് പഠിച്ച് മനസ്സിലാക്കണം. ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. നിസ്കാരം നിർബന്ധമാവാൻ 5 ഷർത്തുകളുണ്ട്. ശരിയാണോ? അല്ല, 4 ഷർത്താണ്. അപ്പൊ ഇത് തെറ്റാണ്. അടുത്തത്, ഹയലിന്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 15 വയസ്സാകുന്നു. ശരിയാണോ? അല്ല, ഏറ്റവും ചുരുങ്ങിയത് 9 വയസ്സാണ്. നജസുകൾ 3 വിധമാണ്. ശരിയല്ലേ? നജസുകൾ 3 വിധമാണ്: മുഗല്ലദ്, മുഖഫഫ്, മുത്തവസ്സിത്ത്. അടുത്ത്, കടൽ വെള്ളം തൊഹൂറാണ്. ശരിയല്ലേ? കടൽ വെള്ളം തൊഹൂറാണ്. എല്ലുകൊണ്ട് ശൗചം ചെയ്യൽ ഹറാമാണ്. അല്ലേ? ശൗചം ചെയ്യുക എന്ന് പറഞ്ഞാൽ മനോഹരിക്കുക, മൂത്രമൊഴിച്ചിട്ട് കഴുകുന്നതിന് പകരം ഉപയോഗിക്കുക, അത് ഹറാമാണ് എല്ലുകൊണ്ട്. അടുത്തത്, യോജിച്ചവ ചേർക്കാം. ഇവിടെ ചോദ്യത്തിൽ 7 ചോദ്യങ്ങളാണ് കാണുന്നത്, പക്ഷെ ശരിക്കും 6 ചോദ്യമേ ഉള്ളൂ. ഇവിടെ എഴുതേണ്ട ഒരു ഉത്തരം ഇങ്ങോട്ട് വന്ന് മൂന്നാമതായിട്ട് വന്നതാണ്, 3 നമ്പർ വന്നതാണ്. പ്രിന്റിങ്ങിന്റെ മിസ്റ്റേക്കാണത്. നോക്കാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്. നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്ത് എന്താണ്? മുസ്ലിം ആവുക. അടുത്ത നായ പന്നി. നായ പന്നി എന്താണ്? മുഗല്ലദ്, മുഗല്ലദായ നജസാണ്. അടുത്തത്, ഇത് ചോദ്യമല്ല കേട്ടോ, ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്രിന്റിങ് മിസ്റ്റേക്ക് വന്നു. അടുത്ത്, 5 വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്, 5 വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് റജബ് മാസത്തിലാണ്. അടുത്ത്, ഹയലുള്ള അവസരം നിസ്കരിക്കൽ എന്താണ്? ഹറാമാണ്. അടുത്ത് 3 വിധമാണ്. എന്ത്? നജസുകൾ 3 വിധമാണ്. ഇതാണ് നജസുകൾ, നജസുകൾ 3 വിധമാണ്. അടുത്ത് ഇസ്തിൻജാ. ഇസ്തിൻജാ എന്ന് പറഞ്ഞാൽ എന്താ? ശൗചം ചെയ്യൽ. അപ്പൊ 6 ചോദ്യമുള്ളൂ. ഇവിടെ 7 നമ്പർ മിസ്റ്റേക്ക് കൊണ്ട്, പ്രിന്റിങ് മിസ്റ്റേക്ക് കൊണ്ട് വന്നതാണ്. അടുത്ത ഓരോ ഉദാഹരണം എഴുതാം. തൊഹൂർ, തൊഹൂറായ വെള്ളത്തിന്റെ ഉദാഹരണം എന്താണ്? കടലിലെ വെള്ളം, കിണറിലെ വെള്ളം, അങ്ങനെയൊക്കെ എഴുതാം. അടുത്ത നജിസ്. നജിസിന് ഉദാഹരണം എന്താ? ഇതാ മലം, മൂത്രം, ഛർദിച്ചത്, രക്തം, ചലം. ഇതൊക്കെ എങ്ങനെ എഴുതുക എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി കടൽ വെള്ളം എങ്ങനെ എഴുതുക നോക്കിക്കോളൂ. ഇതാ കടൽ വെള്ളം. പിന്നെ അപ്പോൾ മനസ്സിലായി. ഇപ്പൊ നജിസ് ഏതൊക്കെയാ മനസ്സിലായി. അടുത്ത് ഇടത്തരം നജിസ് അഥവാ മുത്തവസ്സിത്തായ നജിസിന് ഉദാഹരണം. ഇത് മുത്തവസ്സിത്തായ നജിസ് തന്നെ അല്ലേ? മലം, മൂത്രം, ഛർദിച്ചത്, രക്തം, ഇതൊക്കെ എന്താണ്? മുത്തവസ്സിത്തായ നജിസാണ്. പിന്നെ ഇവിടെ നജിസിന് ഉദാഹരണം, ഇടത്തരം നജിസിന് ഉദാഹരണം അങ്ങനെ പറഞ്ഞു. ഇപ്പൊ നജിസിന്റെ ഉദാഹരണം ഇടത്തരം നജിസിന് ഉദാഹരണം എഴുതാൻ പറ്റും ഇവിടെ. അടുത്തത് ഇവിടെ നജിസ് എന്ന് പറഞ്ഞാൽ മുഗല്ലദ് എന്നോ മുഖഫഫ് എന്നോ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നജിസ് പറഞ്ഞാൽ എല്ലാ നജിസും മൂന്ന് ടൈപ്പ് നജിസ് തന്നെ നജിസ് തന്നെ. അടുത്തത് ഗൗരവമുള്ള നജസിന് ഉദാഹരണം അതാണ് നായ, പന്നി ഇവയിൽ നിന്ന് ജനനമെടുത്തത് അല്ലേ? മുഗല്ലദ് നായ, പന്നി എന്നിവയിൽ നിന്നും ജന്മം കൊണ്ടവ. ഓക്കെ അല്ലേ? അടുത്തത് പൂർത്തിയാക്കാം. നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ, നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഡാഷ് ഇതാ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുകയുള്ളൂ. ഇവിടെ ഇസ്തിൻജാവ് എന്നതിന് പകരം ശൗചം ചെയ്യൽ പറ്റുകയുള്ളൂ എന്ന് എഴുതിയാലും മാർക്ക് കിട്ടും. രണ്ടും ഒന്ന് തന്നെയാണ്. അടുത്തത് ഫർള് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഫർള് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് എന്താ പറയുക? മുസ്തഅമൽ എന്നാ പറയാ. എന്താ പറയാ? മുസ്തഅമൽ. എങ്ങനെ മുസ്തഅമൽ എന്ന് എഴുതാ? ഇതാ മുസ്തഅമൽ. അടുത്ത ചോദ്യം, കാരണം കൂടാതെ നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവതല്ല. ഒന്നാം പാഠം എങ്ങനെ ഇത് നോക്കൂ, വിട്ട് പിന്തിക്കാൻ പാടില്ല, വിട്ട് പിന്തിക്കാൻ പാടില്ല. അടുത്തത് ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്സലാ. ഇതാ ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക്കസ്സലാ. അടുത്തത് നിസ്കാരം നിർബന്ധമാവാൻ 4 ഡാഷ് എന്താ? 4 ഷർത്തുകളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം വരും, നിസ്കാരം നിർബന്ധമാവാൻ എത്ര ഷർത്തുകളുണ്ട്? 4 ഷർത്തുകളുണ്ട്. അടുത്തത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏതാണ്? ഇതാ നുബുവ്വത്തിന്റെ 11-ാം വർഷം. നുബുവ്വത്ത് കേട്ടോ, നുബുവ്വത്തിന്റെ 11-ാം വർഷം, 11. അടുത്ത ലഘുവായ നജിസ് ഏതാണ്? എന്താണ് ലഘുവായ നജിസ് എന്ന് പറഞ്ഞാൽ? 2 വയസ്സ് തികയാത്ത, പാലല്ലാത്ത കുടിക്കാത്ത, അല്ലേ? അതാ അതാ ഇതാ ഇവിടെ 2 വയസ്സ് തികയാത്ത, പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ഏതൊക്കെ? 2 വയസ്സ് തികയാത്ത, പാലല്ലാത്തൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് ലഘുവായ നജിസ്. അടുത്ത് പാമ്പിന്റെ തോൽ എങ്ങനെ ശുദ്ധിയാകും? എങ്ങനെ ശുദ്ധിയാക്കാം? പാമ്പിന്റെ തോൽ എങ്ങനെ ശുദ്ധിയാക്കാം? അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? പാമ്പിന്റെ തോല് പറഞ്ഞിട്ട് അങ്ങനെ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ മൊത്തത്തിൽ എന്താണ് ശവത്തിന്റെ തോല് ശുദ്ധിയാക്കുന്ന ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതാ ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ട് നായ, പന്നി എന്നിവയല്ലാത്ത കൊണ്ടും പിന്നെ നായ, പന്നി എന്നിവയല്ലാത്ത ശവത്തിന്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാകും കേട്ടോ. അപ്പൊ ശവത്തിന്റെ തോല് ഊറക്കിട്ടാൽ എന്താകും? ശുദ്ധിയാകും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശവത്തിന്റെ തോല് ഇപ്പോ ഈ പാമ്പിന്റെ തോല് അത് ഊറക്കിട്ടാൽ എന്താകും? ശുദ്ധിയാകും. അത് നായും പന്നിയും പെട്ടതല്ലല്ലോ. ഓക്കെ. അടുത്ത ഇസ്തിൻജാവ് എന്നാൽ എന്ത്? എന്താണ് ഇസ്തിൻജാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന് ഇസ്തിൻജാവ് എന്ന് പറയുന്നു. എന്താണ്? മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന് ഇസ്തിൻജാവ് എന്ന് പറയുന്നു.
അടുത്ത് വ്യക്തമാക്കാം. തൊഹൂറ് എന്താണ്? തൊഹൂറ് സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമായ വെള്ളം. അതൊക്കെ നമുക്കറിയാം. പക്ഷെ എങ്ങനെ സ്വയം എഴുതും, അവിടെയാണ് പ്രശ്നം. ദാ സ് വയം സ്വയം, ശുദ്ധി ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. മനസ്സിലായോ? സ്പെല്ലിങ് തെറ്റരുത്. ഇതിനാണ് ഇതുവരെ തൊഹൂർ പറയും. അടുത്ത ത്വാഹിർ എന്താ? ഇതാ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അടുത്തത് രണ്ടെണ്ണം എഴുതുക. ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ. ഒന്ന് ഈ ചോദ്യപേപ്പറിൽ തന്നെ ഉണ്ട്. എന്താണ്? എല്ലുകൊണ്ട് ശൗചം ചെയ്യൽ എന്താണ്? ഹറാമാണ് അല്ലേ? പിന്നെ ഇതാ ഭക്ഷ്യവസ്തുക്കൾ. ഭക്ഷ്യവസ്തുക്കൾ പറഞ്ഞാൽ എന്താ? ഭക്ഷണ സാധനങ്ങളെ കൊണ്ട് ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ. അപ്പൊ ഇതാണ് നമ്മളെ മോഡൽ ചോദ്യപേപ്പർ. പിന്നെ നമുക്ക് ഫിഖ്ഹ് ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ തദ്രീബാത്തുകളാണ്, അഥവാ ഓരോ പാഠത്തിന് ശേഷമുള്ള തദ്രീബാത്ത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് 6 പാഠത്തിൻ്റെയും തദ്രീബാത്ത് ഒന്ന് ഓടിച്ചു പോകാം. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം എന്താണ്? നുബുവ്വത്തിന്റെ 11-ാം വർഷം. അടുത്ത നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ ഏതെല്ലാം? 4 എണ്ണം. മുസ്ലിം ആവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധി ഉണ്ടാവുക, ഹൈദ് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയാവുക. അടുത്തത് ഇവിടെ എന്തോ പറയണ്ടല്ലോ, ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം ഡാഷ് ആണ്. എന്താണ്? നിസ്കാരം നിർബന്ധമാണ്. പഠിക്കണേ പഠിക്കണേ. അടുത്ത് ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? എന്താണ് ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം? ഹൈദ് നിഫാസ് കാലഘട്ടത്തിലുള്ള നിസ്കാരം. എവിടെ? ഇതാ ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്ത് നിസ്കാരം ഖളാ വീട്ടൽ പാടില്ലാത്തതാണ്. ഓക്കെ. അടുത്തത് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ? ഇതാ 15 വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹൈലുണ്ടാവുക. ഈ 3 അടയാളങ്ങളാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. അടുത്ത ശരി തെറ്റ് അടയാളപ്പെടുത്താൻ. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. വുളൂ ചെയ്യൽ ശരിയാണോ? അല്ല. വകതിരിവുണ്ടാവുക ശരിയാണോ? അല്ല. മുസ്ലിം ആവുക ശരിയാണ് അല്ലേ? ലഹരി ഉപയോഗിക്കുക ശരിയല്ല. ബുദ്ധി ഉണ്ടാവുക ശരി. ഇവിടെ വകതിരിവുണ്ടാവുക എന്ന് ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മളത് ശരിയിടാൻ പറ്റൂല. മുസ്ലിം ആവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധി ഉണ്ടാവുക, ഹൈദ് നിഫാസ് എന്നതിന് ശുദ്ധിയാവുക, ഇതാ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിനെതിരെ എന്ത് വന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല? ടിക്കിടാൻ പറ്റൂല. ഇനി നമ്മൾ അടുത്ത പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കുക. നിർബന്ധമായി നിങ്ങൾ തദ്രീബാത്ത് നല്ലോണം പഠിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. കാരണം തദ്രീബാത്ത് നിന്നാണ് ചോദ്യങ്ങളൊക്കെ വരുന്നത്. വേർതിരിച്ച് എഴുതാൻ തൊഹൂർ താഹിർ നജിസ് എന്ന് വേർതിരിച്ച് എഴുതാനാ. ഇങ്ങനെ ചോദ്യം വരും. തൊഹൂറിന് ഉദാഹരണം എഴുതാനും വരും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നിട്ട് തൊഹൂർ താഹിർ വേർതിരിക്കാനും വരും.
കടൽ വെള്ളം എന്താണ്? തൊഹൂറാണ്. പിന്നെ ജ്യൂസ് തൊഹൂറാണോ? അല്ല, ത്വാഹിറാണ്. അടുത്ത് കള്ള്, കള്ള് നജിസാണ്. അടുത്ത് നാരങ്ങ വെള്ളം തൊഹൂറാണോ? അല്ല, ത്വാഹിറാണ്. അടുത്ത് മൂത്രം, മൂത്രം തൊഹൂറല്ല ത്വാഹിറല്ല, ഏതാണ്? നജിസാണ്. അടുത്ത തൊഹൂർ എന്നാൽ എന്ത്, ത്വാഹിർ എന്നാൽ എന്ത്, നജിസ് എന്നാൽ എന്ത്? തൊഹൂർ നമ്മൾ പറഞ്ഞു, ത്വാഹിറും പറഞ്ഞു. നജിസ് എന്നാൽ എന്ത്? എന്താ നജിസ് എന്ന് പറഞ്ഞാൽ? സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. സ്വയം ശുദ്ധിയില്ല, എന്നാൽ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുമോ? അതും പറ്റൂല. ഇവിടെ സ്വയം ശുദ്ധിയുണ്ട്, പക്ഷെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവില്ല, അതാണ് ത്വാഹിർ. എന്നാൽ മൂത്രം ലഹരി ദ്രാവകങ്ങളും അങ്ങനെയല്ല, സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാനും പറ്റില്ല, അത് ഓർത്തു വെക്കുക. അടുത്തത് ഇതുപോലെ പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാൻ വരും, എങ്ങനെ മാച്ച് ചെയ്യാൻ. തൊഹൂർ, ഇതിലേതാ തൊഹൂർ? ഇതാ മഴവെള്ളം അല്ലേ, തൊഹൂർ. അടുത്ത ത്വാഹിർ, ഇതിലേതാ ത്വാഹിർ? പറ പറ, ഇതിലേതാണ് ത്വാഹിർ? എല്ലാവരും നോക്കിയിട്ട് പറ. ഇതാ കഞ്ഞിവെള്ളം അല്ലേ. അടുത്ത നജിസ്, ഇതിലേതാ നജിസ്? ലഹരി ദ്രാവകം അല്ലേ. ഇതിലേതാ മുസ്താമല്? ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. മുസ്താമല വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. അടുത്ത അൻ നജാസാത്തു തത്ഹീറുഹ. ഇതാ ഇവിടെ മൂന്ന് ഇതുണ്ട്, മുഖഫഫ്, മുതവസ്സിത്ത്, മുഗല്ലദ്. ഇത് വേർതിരിക്കാനാണ്. നായ പന്നി, നായ പന്നി എന്തിലാ പെടുക? മുഗല്ലദ്. മലം ഏതിലാ പെടുക? മുതവസ്സിത്തിൽ. മൂത്രം മുതവസ്സിത്ത്. ഛർദിച്ചത്, രക്തം, ചലം, പന്നി അല്ല പന്നി ഇതില്. പിന്നെ മതി, 2 വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം ഇതില്. അടുത്ത് വതി ഇതില്. ലഹരി ദ്രാവകങ്ങൾ ഏതിലാ? മുത്തവസ്സിത്തില്. അടുത്ത് മുഗല്ലദ്, മുത്തവസ്സിത്ത്, മുഖഫഫ്. ഉദാഹരണം എഴുതാൻ വരും കേട്ടോ. അപ്പൊ ഈ ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കണം. ഉദാഹരണം എഴുതാൻ വരും, അതപ്പോ കണ്ടത് നമ്മൾ, അല്ലെങ്കിൽ ഇങ്ങനെ വേർതിരിക്കാനും വരും. അപ്പൊ എന്തായാലും അത് പഠിച്ചു വെക്കുക. അടുത്ത് വീട്ടിനകത്ത് മൂത്രമായാൽ എങ്ങനെ ശുദ്ധിയാക്കണം? എങ്ങനെ ശുദ്ധിയാക്കേണ്ടത്? വീട്ടിനകത്ത് മൂത്രമായാൽ എങ്ങനെ ശുദ്ധിയാക്കണം? മൂത്രം തുടച്ചെടുത്തതിന് ശേഷം അതിനേക്കാളും കൂടുതൽ വെള്ളമൊഴിച്ച് എന്ത് ചെയ്യണം? വൃത്തിയാക്കണം. എവിടെ എവിടെ പറയുന്നത്? ഇതാ എവിടെ എവിടെ എവിടെ? ഇതാ ഇവിടെ കണ്ടോ? നിലത്ത് മൂത്രം പോലെയുള്ള നജസായാൽ, ഇതാ നിലത്ത് മൂത്രം പോലെയുള്ള നജസായാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. വറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ അപ്പൊ അതിന്റെ ഉത്തരം? വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത്. അത് ഓർത്തു വെക്കുക. അടുത്തത് വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചാൽ എങ്ങനെ ശുദ്ധിയാക്കണം? ഇതുപോലെ തന്നെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ആ വസ്ത്രത്തിലെ മൂത്രം ആദ്യം കഴുകിക്കളയണം, എന്നിട്ട് അതിനുശേഷം അതിന് മുകളിലൂടെ വെള്ളമൊഴിക്കണം. അടുത്തത് പാമ്പിന്റെ തോൽ എങ്ങനെ ശുദ്ധിയാക്കണം? ഊറക്കിട്ട് ശുദ്ധിയാക്കണം. അടുത്ത പാഠം അതാ പാമ്പിന്റെ തോലിനെ കുറിച്ചാണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വന്നത് അല്ലേ. അടുത്ത ഉത്തരം എഴുതാം. ഇസ്തിൻജാ എന്നാൽ എന്ത്? നമ്മൾ പറഞ്ഞു അല്ലേ. ഇസ്തിൻജാ എന്നാൽ എന്ത്? ഏതുകൊണ്ടെല്ലാം ശൗചം ചെയ്യാം? അത് ഓർത്തു വെക്കുക. ഏതുകൊണ്ടെല്ലാം ശൗചം ചെയ്യാം?
എവിടെ ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ? തൊഹൂറായ വെള്ളം, തോഹിറായ വെള്ളം പറ്റൂല കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം കൊണ്ട് ശൗചം ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അടുത്ത് നജിസ് വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്, കല്ല്, കല്ല്. അടുത്ത് ടിഷ്യൂ പേപ്പർ. മൂന്നെണ്ണം പഠിച്ചില്ലേ? ഒന്ന് തൊഹൂറായ വെള്ളം, ഒന്ന് കല്ല്, അത് ശുദ്ധിയുള്ള കല്ല്, ശുദ്ധിയുള്ള കല്ല്, മറ്റൊന്ന് tissue paper. Okay okay okay. Next, ഇസ്തിൻജാ ഹറാമായ വസ്തുക്കൾ ഏതെല്ലാം? ഒന്ന് നമ്മൾ നേരത്തെ പഠിച്ചു, എല്ല്. മറ്റൊന്നെന്താണ്? ഭക്ഷ്യവസ്തുക്കൾ, ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ, ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കളും ഭക്ഷ്യവസ്തുക്കളും. അടുത്തത് ഏതുകൊണ്ടെല്ലാം ശൗചം ഇസ്തിൻജാ ഹറാമായ വസ്തു. അടുത്ത് പുറപ്പെടുന്ന വസ്തു കാറ്റാണെങ്കിൽ, ഇതാ പുറപ്പെടുന്ന വസ്തു കാറ്റാണെങ്കിൽ കറാഹത്ത്. അപ്പൊ ഇവിടെ കറാഹത്ത്, സുന്നത്ത്, വാജിബ് മൂന്നെണ്ണം ഉണ്ട്. എന്തായാലും പരീക്ഷയ്ക്ക് പ്രധാനമായിട്ട് വരുന്നതാണ്. പുറപ്പെടുന്ന വസ്തു കാറ്റാണെങ്കിൽ കറാഹത്ത്. നനവില്ലെങ്കിലോ, പുറപ്പെടുന്ന വസ്തു ഉണങ്ങിയ കല്ലാണ് അല്ലെങ്കിൽ ഉണങ്ങിയ മരക്കഷ്ണാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലോ അവിടെ ശൗചം ചെയ്യല്, ഇസ്തിൻജാ ചെയ്യൽ സുന്നത്ത്. ഇനി പുറപ്പെടുന്ന വസ്തു നനവുള്ളതാണെങ്കിലോ വാജിബ്. ഇപ്പൊ നമ്മൾ മൂത്രമൊഴിക്കുന്ന പോലെ, ഇപ്പൊ മൂത്രമൊഴിക്കുന്ന നനവാണല്ലോ, അപ്പോൾ വാജിബാണ്. ഇനി മൂത്രമല്ല വന്നത്, ഒരു കല്ല വന്നു, ഉണങ്ങിയ കല്ല് വന്നു, അപ്പൊ എന്താണ്? സുന്നത്ത്. എന്നാൽ കാറ്റ് വന്നു, കാറ്റ് വന്നാൽ എന്താണ്? കറാഹത്ത്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അടുത്തത് നനവുള്ള നജസാണെങ്കിൽ നമ്മൾ പറഞ്ഞു, നനവില്ലെങ്കിൽ പറഞ്ഞു. അടുത്ത ഭക്ഷ്യവസ്തു കൊണ്ട് എന്താണ്? ഹറാമാണ്. വലത് കൈ കൊണ്ട് ശൗചം ചെയ്യൽ എന്താണ്? ഇതാ നോക്കൂ, വലത് കൈ കൊണ്ട് ശൗചം ചെയ്യൽ കറാഹത്ത്. എന്താണ്? കറാഹത്ത്. ഓർത്തു വെക്കുക. അടുത്ത് വെള്ളം എങ്ങനെയുള്ളതായിരിക്കണം? വെള്ളം എങ്ങനെയുള്ളതായിരിക്കണം? തൊഹൂറായിരിക്കണം അല്ലേ? കല്ല്, ടിഷ്യൂ പേപ്പർ എങ്ങനെയുള്ളവ ആയിരിക്കണം? എന്താ? മൂത്രത്തെ വലിച്ചെടുക്കുന്നതായിരിക്കണം. എവിടെ എവിടെ എവിടെ? ടിഷ്യൂ പേപ്പർ, കല്ല് പോലെയുള്ളവ കൊണ്ട് മുഴുവൻ സ്ഥലവും 3 പ്രാവശ്യം തടവണം. എന്നിട്ട് ശുദ്ധിയായില്ലെങ്കിൽ ശുദ്ധിയാകുന്നവരെ തടവണം. തടവുന്നത് ഒറ്റയാക്കൽ സുന്നത്താണ്. വെള്ളം കൊണ്ട് ശൗചം ചെയ്യുമ്പോൾ നജിസ് പോയിട്ടുണ്ടെന്ന മികച്ച ധാരണ ഉണ്ടാവണം. അപ്പൊ അതിന്റെ ഉത്തരം ഇവിടെയുള്ളത് നജിസിനെ വലിച്ചെടുക്കുന്ന, ഇതാണ് അതിന്റെ ഉത്തരം കേട്ടോ. നജിസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള, അപ്പൊ നജിസിനെ വലിച്ചെടുക്കുന്നതായിരിക്കണം. ടിഷ്യൂ പേപ്പർ, കല്ല് എങ്ങനെ ആയിരിക്കണം? നജിസിനെ വലിച്ചെടുക്കുന്നതായിരിക്കണം. അടുത്തത് വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുകയുള്ളൂ. എപ്പോൾ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എപ്പോഴാണ്? എപ്പോഴാണ്? നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ, നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ, നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അടുത്തത് ശുദ്ധിയാകുന്നവരെ തടവണം. എപ്പോൾ? ശുദ്ധിയാകുന്നവരെ തടവണം. എപ്പോൾ? എപ്പോൾ? കല്ല് കൊണ്ടോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ? ഇതാ ടിഷ്യൂ പേപ്പർ, കല്ല് പോലെയുള്ളവ കൊണ്ട് മുഴുവൻ സ്ഥലവും 3 പ്രാവശ്യം തടവണം. ശുദ്ധിയായിട്ടില്ലെങ്കിൽ ശുദ്ധിയാകുന്നവരെ തടവണം. ശുദ്ധിയായിട്ടില്ലെങ്കിൽ ശുദ്ധിയായിട്ടില്ലെങ്കിൽ. അടുത്ത ചോദ്യം, അള്ളാഹുമ്മ തഹീർ ഖൽബി, ഇതാ നമ്മൾ ഓർത്തു വെക്കണം, മിസ്സായി പോയരുത്, പരീക്ഷയ്ക്ക് വരും. അള്ളാഹുമ്മ തഹീർ ഖൽബി മിനൻ നിഫാഖി വഹസിൻ ഫർജി മിനൽ ഫവായിഷ്. ഓക്കെ, അടുത്ത പാഠത്തിലെ ഇതിലേക്ക് പോവാണ്. ഫുറൂദുൽ വുളു, വുളുവിന്റെ ഫർളുകൾ. കാൽ കഴുകിയതിന് ശേഷം കൈ കഴുകുന്നു. ശരിയോ തെറ്റോ ഡാനാ? ശരിയാണോ തെറ്റാണോ ചെയ്യാനാണ്. കാൽ കഴുകിയതിന് ശേഷമാണ് നമ്മൾ കൈ കഴുകുന്നത്, തെറ്റ് അല്ലേ? അടുത്ത് ചെവി തടവിയതിന് ശേഷമാണ് കാൽ കഴുകുന്നത്. ചെവി തടവിയതിന് ശേഷമാണ് കാൽ കഴുകുന്നത്, ശരിയല്ലേ? അടുത്ത് മുഖം അല്പം കയറ്റി കഴുകുന്നു, ശരി. അടുത്ത് ഇടത് കൈ ആദ്യം കഴുകുന്നു, തെറ്റ്. ഇടത് കൈയല്ല, ആദ്യം വലത് കൈയാണ് കഴുകുന്നത്. മുഖം കഴുകാൻ തുടങ്ങിയതിന് ശേഷം നിയ്യത്ത് വെക്കുന്നു. മുഖം കഴുകാൻ തുടങ്ങിയതിന് ശേഷമല്ല, മുഖം കഴുകാൻ തുടങ്ങുമ്പോഴാണ്, അതിന് മുമ്പ് തന്നെ വെക്കണം അല്ലേ? അതിർത്തിയുടെ പുറത്തേക്ക് തൂങ്ങി നിൽക്കുന്ന മുടികളിൽ മാത്രം തടവുന്നു, തെറ്റ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്താവില്ല, തടവിയ ശരിയാവില്ല. അടുത്ത നിയ്യത്ത് പറയുക മാത്രം ചെയ്യുന്നു, അതും തെറ്റാ, നിയ്യത്ത് മനസ്സിൽ കരുതണം. അടുത്ത ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്, തെറ്റുകൾ ശരിയാക്കാം. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണോ? അല്ല, അപ്പോൾ തെറ്റാണ്. ഇവിടെ ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണെന്നുള്ളിടത്ത് പിന്നെ എന്താണ്? ഖുർആൻ തൊടാൻ എന്നാക്കാം, അല്ലെങ്കിൽ എന്താക്കാം? ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണെന്നാക്കാം. ഇവിടെ മാറ്റാം, നിർബന്ധമാണെന്നുള്ള എന്താക്കുക? സുന്നത്താണെന്നുള്ളാക്കുക. അടുത്ത നിയ്യത്തില്ലാതെ വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ ലഭിക്കുന്നതാണ്. എന്താണ്? ലഭിക്കുന്നതല്ല എന്നാക്കുക, ലഭിക്കുന്നതല്ല. അടുത്ത മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ വുളൂഇന്റെ ഫർളിൽപ്പെട്ടതാണ്, വുളൂഇന്റെ സുന്നത്തിൽപ്പെട്ടതാണെന്നാണ്, സുന്നത്തിൽപ്പെട്ടതാണ്. അടുത്ത് വേർതിരിക്കാനാ, കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ, കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ, പിന്നെ തടവേണ്ടുന്ന അവയവങ്ങൾ, ഇത് രണ്ടും കഴുകൽ നിർബന്ധമായ അവയവങ്ങൾ ഏതൊക്കെയാ നമുക്കറിയാലോ. ഏതൊക്കെയാണ്? കാല് കഴുകണം, മുഖം കഴുകണം, കൈ കഴുകണം. തടവൽ നിർബന്ധമായത് ഏതൊക്കെയാണ്? തടവേണ്ടുന്നത്, അപ്പൊ സുന്നത്തും പെടും. ഏതൊക്കെയാ തടവേണ്ടുന്നത്? പിന്നെ തല തടവണം, ചെവി തടവണം. ഓക്കെ. അടുത്ത വുളുവിൽ സ്വയം ചെയ്ത് ശീലിക്കാം. അടുത്ത അൽ ഗുസ്ലു, കുളി. ഈ പാഠത്തിന്റെ തദ്രീബാത്തും കൂടി നോക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ്? ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കാൻ ഡാഷ്. ഇവിടെ ഉത്തരം വുളൂ, കുളി, ഇത് രണ്ടാണ് എഴുതേണ്ടത്. അപ്പോൾ ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കാൻ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. അടുത്ത് മനി പുറപ്പെട്ടാൽ കുളിക്കണം, ഹൈൽ അവസാനിച്ചാൽ കുളിക്കണം, കീഴ്വായി പോയതിനു ശേഷം നിസ്കരിക്കാൻ വുളൂ ചെയ്യണം. അടുത്ത് യോജിച്ച് ചേർക്കാം. ഹൈല്, നിഫാസ്, കുളിയുടെ ഫർളുകൾ, വുളുവിന്റെ ഫർളുകൾ, വലിയ അശുദ്ധി ഉണ്ടാകും, ചെറിയ അശുദ്ധി ഉണ്ടാകും. കുളിക്ക് രണ്ട് ഫർള് മാത്രമേ ഉള്ളൂ, അത് ഓർത്തു വെക്കുക. കുളി എന്ന് എഴുതുമ്പോൾ എത്ര അക്ഷരമുണ്ട്? കുളി എത്ര അക്ഷരമുണ്ട്? രണ്ടക്ഷരം അല്ലെ? കുളി എന്ന് എഴുതുമ്പോൾ രണ്ടക്ഷരല്ലേ? അപ്പൊ കുളിയുടെ ഫർളും രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, അങ്ങനെ ഓർത്തു വെക്കുക. കുളിയുടെ ഫർള് എത്ര എണ്ണാണ്? രണ്ടെണ്ണം. അപ്പൊ കുളിയുടെ ഫർള് രണ്ടെണ്ണം. അടുത്തത് വുളുവിന്റെ ഫർള് ആറെണ്ണാണ്, നമുക്കറിയാം വുളുവിന്റെ ഫർള് ആറെണ്ണം. അടുത്തത് പിന്നെ വലിയ അശുദ്ധി ഉണ്ടാകും. എപ്പോ? മനി പുറപ്പെട്ടാൽ വലിയ അശുദ്ധി ഉണ്ടാകും. അടുത്തത് മൂത്രിച്ചാൽ എന്താ? ചെറിയ അശുദ്ധി ഉണ്ടാകും.
ചെറിയ അശുദ്ധി ഉണ്ടാവും. അടുത്തത് സാധാരണ 40 ദിവസം, സാധാരണ 6ഓ 7ഓ ദിവസം. ഏതാ ശരി? ഹൈല് സാധാരണ 6ഓ 7ഓ ദിവസം, നിഫാസ് സാധാരണ 40 ദിവസം. ഓക്കെ. അടുത്ത കുളിയുടെ ശേഷം ചൊല്ലേണ്ട ദുആ. കുളി എന്നാൽ എന്ത്? കുളിയുടെ നിയ്യത്ത് ഏതാകുന്നു? എന്താ കുളിയുടെ നിയ്യത്ത്? ഇതാ കുളി എന്ന ഫർളിനെ വിട്ടു. മറ്റോടത്ത് എന്താ പഠിച്ചിനെ? വുളു എന്ന ഫർളിനെ അല്ലേനോ? അപ്പൊ ഇവിടെ കുളി എന്ന ഫർളിനെ, വുളു എന്ന ഫർളിനെ വിട്ടുന്നുള്ളിടത്ത് വുളുവെ മാറ്റിയിട്ട് എന്താക്കിയാൽ മതി? കുളിയാക്കിയാൽ മതി. അടുത്ത കുളിയുടെ നിയ്യത്ത് ഏതാകുന്നു? കുളിക്കൽ സുന്നത്തുള്ള ചില കാര്യങ്ങൾ അത് ഓർത്ത് വെച്ചോട്ടോ. കുളിക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? തുടക്കത്തിൽ ബിസ്മി, കുളിക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ ജുമക്ക്, പിന്നെ റമദാനിലെ എല്ലാ രാത്രിയിൽ ശരീരത്തിൽ അഴുക്ക് ആകുമ്പോൾ, പിന്നെ കുളിയുടെ സുന്നത്തുകൾ നാലെണ്ണം. കുളിയുടെ ഷർത്തുകൾ ഏതെല്ലാം? കുളിയുടെ ഷർത്തുകൾ വുളുവിന്റെ ഷർത്ത് തന്നെയാണ്. കുളിയുടെ സുന്നത്തുകൾ നാലെണ്ണം ഏതൊക്കെ? കുളിയുടെ സുന്നത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. എന്താ? തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, ശരീരത്തിൽ മോശപ്പെട്ട വസ്തുക്കളെ നീക്കം ചെയ്യുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, പിന്നെ കുളിയുടെ മുമ്പായി വുളു ചെയ്യുക, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ. പിന്നെ ഈ പാഠത്തിൽ എന്താ പ്രധാനപ്പെട്ടതുള്ളത്? ഇവിടെ നമ്മൾ പരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യം എന്ത്? പിന്നെ സ്ത്രീകളിൽ ഗർഭാശയത്തിന്റെ അങ്ങേയറ്റത്തിന് ചില പ്രത്യേക സമയങ്ങൾ പുറപ്പെടുന്ന രക്തമാണ് ഹൈല്. ഏകദേശം 9 വയസ്സ്. ഹൈലുണ്ടാവുന്ന എത്രയാണ്? 9 വയസ്സ്. ചുരുങ്ങിയത് ഒരു ദിവസം, സാധാരണ 6ഓ 7 ദിവസം, കൂടിയാൽ 15. ഇത് ഓർത്ത് നോക്കണം കേട്ടോ. എങ്ങനെ? ചുരുങ്ങിയത് 6-7 ദിവസം, സാധാരണ അല്ല, ചുരുങ്ങിയത് ഒരു ദിവസം, സോറി ചുരുങ്ങിയത് 24 മണിക്കൂർ, 24 ഹവേഴ്സ്, 24 മണിക്കൂർ. ചുരുങ്ങിയത് ഒരു ദിവസം, സാധാരണ 6-7 ദിവസം, മാക്സിമം 15. പിന്നെ നിഫാസിന്റെ അവിടെ എങ്ങനെ കണക്ക്? ചുരുങ്ങിയത് നിഫാസ് അല്പസമയം, സെക്കൻഡ്, സാധാരണ 40, പിന്നെ കൂടിയാൽ 60. ഓക്കെ, അപ്പൊ ഇത് ഓർത്ത് വെക്കുക. പിന്നെ കുറഞ്ഞ പ്രായമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്, എത്രയാണ്? ഇതാ 9 വയസ്സ്, 9 വയസ്സ് മുതൽ. ഓക്കെ, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.